ശരിയായ വഴി ഏതെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു സ്ഥാപനം ഇത്രയും വർഷം നിലനിന്നു എന്നുള്ളത് ഈ പ്രദേശത്തെ മാറ്റിമറിക്കുന്നതിൽ വഹിച്ച പങ്ക് വളരെ നിർണായകമായി മാറുകയാണ്. പാളാട് പ്രദേശത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. തികച്ചും സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശം. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് തൊണ്ണൂറ് വർഷം മുമ്പ് ഒരു വിദ്യാലയം സ്ഥാപിക്കുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അക്ഷരജ്ഞാനമില്ലാത്ത, ഒന്നും ഒരു വികസനവുമില്ലാത്ത, വഴിയില്ലാത്ത, റോഡില്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഭക്ഷണമില്ലാത്ത, കടുത്ത ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഒരു വിദ്യാലയം സ്ഥാപിച്ചു എന്നുള്ളത് അന്നത്തെ അക്ഷരസ്നേഹികൾ ചെയ്ത ഒരു പുണ്യമായി നമുക്ക് കാണേണ്ടി വരും. ആദ്യ കാലഘട്ടത്തിലൊക്കെ വിദ്യാലയം ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും തുടർന്നങ്ങോട്ട് വിജയത്തിന്റെ ചവിട്ടുപടികൾ ഒന്നൊന്നായി കീഴടക്കിക്കൊണ്ട് ഇന്ന് ഈ പ്രദേശത്തിന്റെ പ്രതീക്ഷയായി തലയെടുത്ത് നിൽക്കുകയാണ് ഈ വിദ്യാലയം. ഈ ആനയെ പോലെ, തലയെടുപ്പുള്ള ഒരു കൊമ്പനെ പോലെ ഏവരെയും തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ട്, എല്ലാ മേഖലയിലും സ്കൂളിൻ്റെതായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് വിദ്യാലയം തനത് പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നതോടൊപ്പം പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്ക് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കുട്ടികളെ സജ്ജമാക്കിക്കൊണ്ട്, നേരിന്റെ വെളിച്ചത്തിലേക്ക് കുട്ടികളെ നയിച്ചുകൊണ്ട്, ഉയർച്ചയുടെ പടവുകൾ നേടാൻ നമ്മുടെ യുവതലമുറയെ പ്രാപ്തരാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാലയം ഒന്നൊന്നായി പടികൾ കയറുന്ന അതിസന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഇതിന്റെ തൊണ്ണൂറാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിന്റെ ആദ്യകാല അധ്യാപകരെ അനുസ്മരിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. മുക്കണ്ണന്മാർ എന്ന് വിശേഷിപ്പിച്ചിരുന്ന മൂന്ന് കുഞ്ഞിക്കണ്ണന്മാരായിരുന്നു അന്നത്തെ അധ്യാപകർ. R K Kunhikannan, U K Kunhikannan, Ramath Kunhikannan master. ഇവരാണ് ഇതിന്റെ അസ്ഥിവാരമിട്ടത്. ആ അസ്ഥിവാരത്തിൽ നിന്നാണ് നമ്മൾ ഈ കാണുന്ന കെട്ടിടമൊക്കെ പടുത്തുയർത്തിയിട്ടുള്ളത്. തുടർന്ന് ഗോവിന്ദൻ നമ്പീശൻ, കമ്മാരൻ മാസ്റ്റർ, അതുപോലെ തുടർന്ന് കെ പി കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ, കേശവ മാസ്റ്റർ, അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. കേശവ മാസ്റ്ററെ പോലെയുള്ള ആളുകൾ അന്ന് തുടങ്ങി വെച്ച ആ കുതിപ്പ് ഇപ്പോഴും വിദ്യാലയത്തിന് ഒരു ചാലക ശക്തിയായി മാറുന്നുണ്ട് എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം നൽകുന്ന കാര്യമാണ്.
ഈ വിദ്യാലയം എല്ലാ രംഗങ്ങളിലും അതിന്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കായികമേളയിൽ, കലോത്സവത്തിൽ, ശാസ്ത്രമേളയിൽ, ക്വിസ് മത്സരത്തിൽ, എല്ലാ മേഖലയിലും വിദ്യാലയത്തിൻ്റെതായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് അവിടുത്തെ കുട്ടികൾക്ക് കയറാവുന്നതിന്റെ അല്ലെങ്കിൽ ഉയരാവുന്നതിന്റെ അങ്ങേയറ്റം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിദ്യാലയം മുന്നോട്ട് പോകുന്നത്. കേശവ മാസ്റ്റർ ഈ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ വലിയ ഒരു മാറ്റത്തിന് തിരികൊളുത്തുകയായിരുന്നു അത്.
മായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആരാധ്യയായ കൂടാളി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി പി കെ ഷൈബിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അതോടൊപ്പം രാധാകൃഷ്ണൻ മാഷ്ക്കുള്ള യാത്രയയപ്പ് ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, തൊണ്ണൂറ് വർഷം ഒരു സ്കൂള്, ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സ്കൂള് ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു മട്ടന്നൂർ സബ് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല പാഠ്യപ്രവർത്തനങ്ങളിലായിക്കോട്ടെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ചു നിൽക്കുന്ന ഏറ്റവും നല്ല ഒരു സ്കൂളാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് സ്കൂളുകളിൽ ഒരുപക്ഷെ അത് മറ്റ് മത്സര പക്ഷി പരീക്ഷകളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ശാസ്ത്രമേളകളിൽ, മറ്റ് കലോത്സവങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ ഏറ്റവും മികവാർന്ന പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുകയും സമ്മാനം വാങ്ങിക്കുകയും ചെയ്യുന്നത്. അത് ഒരുപക്ഷെ ഇവിടുത്തെ അധ്യാപകരുടെ പ്രത്യേകിച്ച് നേതൃത്വം കൊടുക്കുന്ന അത് ഇവിടെ എത്ര പേര് സംസാരിക്കാനുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് വേണം നമ്മുടെ കുട്ടികളുടെ പരിപാടി കാണാൻ എന്നതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഒരുപാട് കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിക്കാനുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. മറ്റുള്ളവരുടെ സംസാരം കൂടി കേട്ടുകൊണ്ട് നമുക്ക് കലാപരിപാടികൾ തുടർന്ന് പോകേണ്ടതുണ്ട് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടുകൂടി രാധാകൃഷ്ണൻ മാഷ്ക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും തുടർന്ന് അങ്ങോട്ട് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പാളാട് എൽ പി സ്കൂളിന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ ഒരു നാട്ടുകാരുടെയും വേദിയും സദസ്സും ഒക്കെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ യാത്രയയപ്പ് ചടങ്ങും പാളാട് സ്കൂളിന്റെ വാർഷികവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഒരാളാണ് രാധാകൃഷ്ണൻ മാഷ്. അദ്ദേഹത്തിന്റെ നേതൃത്വ പാഠവും പ്രവർത്തന മേഖലയൊന്നും ഞാൻ സൂചിപ്പിക്കേണ്ട, നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഭാവിയിലും സമൂഹത്തിനാകെ മാതൃകയാകുന്ന രീതിയിൽ, ഗുണപ്രദമായ രീതിയിൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അദ്ദേഹത്തിന്റെ ഭാവി ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഞാൻ ആ മൂലൊക്കെ തൊപ്പിയിട്ടാളുണ്ടായിരുന്നു. ഇതാരാണ്, ആരാണ് ഇയാളെ കൊണ്ടുവന്നത്, എന്താണ് പറഞ്ഞത്? കാരണം നമ്മുടെ ശൈലി ഭാഷ ഒരു ചാനലിലോ സിനിമയിലോ വരാത്ത കാലം, പത്ത് വർഷം മുമ്പേ. വാ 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 വാ. അപ്പൊ എന്നെ കണ്ടത്, നീ എവിടുന്നാ വരുന്നത്? ഞാൻ കാസർഗോഡ്. ഇതെന്താണ് കുറെ പേര് പറഞ്ഞേ, എവിടെയാണിത്? ബേഡടുക്ക ബദിയടുക്ക ബന്തടുക്ക നമ്മുടെ നാട്ടിലെ സ്ഥലമാണ്. പിന്നെന്താ പറഞ്ഞേ? വട്ടിയെടുക്ക കൊടുക്ക. അങ്ങനെ സ്ഥലമുണ്ടോ? ഒരിക്കലുമില്ല. ഈ വായ്ത്തൂന്നി പറഞ്ഞ സ്വഭാവം ഉണ്ട് എനിക്ക്. നിങ്ങൾ കാണുന്ന പല തമാശ കോമഡി ഒരിക്കലും സ്ക്രിപ്റ്റിലൊന്നും ഇല്ലാത്തതാണ്. ഏഹ് കള്ളുടിക്കുന്നവന് പെണ്ണ്, കഞ്ചാവ് അടിക്കുന്നവന് പെണ്ണ്, പെണ്ണ് പിടിക്കുന്നവന് പെണ്ണ്, പെണ്ണ് പിടിക്കുന്ന എന്തിനാ പെണ്ണ് എന്നുള്ള പറയുന്നത് ഭയങ്കര വൈറലായ കല്യാണം കഴിക്കാത്ത അതെല്ലാം ഭയങ്കര സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ ആക്കി ഒരു കോമഡി, അങ്ങനെ ഒരുപാട് പല കോമഡിയും ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഇത് അന്നേ തുടങ്ങിയാണ്. ഇതൊക്കെ ഉണ്ടോ? ഉണ്ട്. വേണ്ട, ഇത് മനസ്സിലാവില്ല പറഞ്ഞു. സ്റ്റാൻഡേർഡിൽ പോകുന്ന സമയം മനസ്സിലാവില്ല. ഓക്കെ, thank you. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നിനക്ക് പറ്റാത്ത പണിയാണ്, നിനക്ക് അറിയായിരുന്നു. പോയി. അപ്പൊ നിയാസ്ക വിളിച്ചു കേട്ടോ. അതൊരു പുതിയ രൂപം, മുടിയൊക്കെ ഉണ്ടായിരുന്നു.